ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, ആദ്യം പെരയുടെ പുറത്തുനിന്ന് പോയത് എന്താണെന്നറിയോ? മയിലാണ് കേട്ടോ. ഓക്കെ, മയിൽ കയറിയിട്ട് സകല ഓടും കുറേയൊക്കെ പൊട്ടിച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഓട് പൊട്ടിച്ച്. ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ വെള്ളമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പഴയ പെരയിലാണ്. ഏഹ് അഞ്ച് ദിവസമായിട്ട് ഉമ്മ അങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷെ പൂച്ചക്കുള്ള തീറ്റയും എല്ലാം നമ്മുടെ അയലൊക്കത്തെ വീട്ടുകാർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൂച്ചക്കും കോഴികളൊക്കെ പോലെ നോക്കുന്നുണ്ട്. ഞാനിപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പോയതിന് ശേഷം നോക്കി, ഉമ്മാൻ്റെ ഉമ്മ വരാത്തതുകൊണ്ടാണ് പെരയുടെ കോലം ഇങ്ങനെ. പിന്നെ നമ്മളും പെരയിൽ ഉണ്ടാവലില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ നായ കയറിയിട്ടും പൊട്ടി കയറിയിട്ടൊക്കെ ആകെ എരപ്പാക്കിക്കണം. അപ്പം നായയുടെ കാലടയാളമാണ് ഈ കാണുന്നൊക്കെ. ഉം. എന്താണ് പെരയുടെ ഉള്ളിലെ അവസ്ഥ എന്നുള്ളതെന്ന് ജസ്റ്റ് നോക്കട്ടെ. ശശികാക്ക, ആ വൈകുന്നേരത്തേക്ക് എത്തും ഇൻഷാ അല്ലാ. ഫുള്ള് കവറൊക്കെ വിരിച്ച് ഈ വെള്ളം വരുന്നതിനുള്ള ഓട് പൊട്ടിക്കണുണ്ടോ. പിന്നെ അതിന് ശേഷം വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല. ഞങ്ങളൊന്ന് വന്ന് നോക്കാൻ പറഞ്ഞതാണ്. അതാണ് ഇതാണ് ഈ ഓട് ഫുള്ള്. സത്യത്തിൽ ശരിക്കും കമ്പിയിട്ട് ഓടും ഡ്രസ്സുമേ വർക്ക് ചെയ്യണതുണ്ടല്ലോ, വെറുതെ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഓട് നനഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ വെള്ളം ഇങ്ങനെ ചെയ്ത് പറ്റും. ഇതിപ്പോൾ ഓട് പൊട്ടാത്തോടത്തും ഇതുപോലത്തെ അവസ്ഥയാണ് കേട്ടുള്ളൂ. അപ്പോൾ മഴയൊന്നുമില്ലെങ്കിലും റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കാവുകൊണ്ട് ഇതിനെ പോവാണ് കേട്ടോ. നമുക്ക് നടക്കാൻ ഇതിനെ പറ്റൂല. ചെരുപ്പൊക്കെ വഴുക്കി തണ്ടലും മുതും ഒന്നാവും. ഇത് മാത്രം ഞാൻ റോഡ് എത്തിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തും ഫുൾ അട്ടപ്പാസാറാണ്. നോക്കിയൊക്കെ, ഇതുപോലെ ഈ റോഡ് മൊത്തം അട്ടപ്പാസാറ് പിടിച്ച് നിൽക്കുകയാണ്. ഇതിനൊന്നും ഇറങ്ങാൻ കഴിയില്ല. ഞാൻ ചെറിയൊരു മഴയും കൂടിയും പെയ്താൽ ഒട്ടും ഇതിനെ ഇറങ്ങാൻ കഴിയില്ല കേട്ടോ. നമ്മൾ താഴത്തെ പെരയിലൊക്കെ പോയി നേരെ നമ്മൾ പുതിയ പെരയിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു വേളയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നതാണ്, എങ്കിൽ പോലും എന്താണ് ഏഹ് ഇന്ന് ഇൻഷാ അള്ളാ ചക്കര ഡിസ്ചാർജ് ആവുന്നുണ്ട്. ഒരുപാട് പേര് ചക്കര ഡിസ്ചാർജ് ആയോ, ഏഹ് മതി നൗഫലെ, എല്ലാ ചാനലിലും ചക്കരനെ കുറിച്ചുള്ള വിശേഷം കേട്ട് മടുത്തു എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം എന്താ വെച്ചാൽ കുറെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാണ്ടെന്ന് അത് പറഞ്ഞു എന്ന് മാത്രമേ കേട്ടോ. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. നമ്മളെന്താ വെച്ചാൽ പറഞ്ഞ തന്നെ ഞാൻ പറയുന്ന മാതിരി വ്ളോഗിൽ സംസാരിക്കുക അല്ലേ? ഓക്കെ, അപ്പൊ ഗൈസ് അത് എന്തായാലും രണ്ടു ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പ്രത്യേകിച്ച് വിശ- വിശേഷങ്ങളൊന്നും പറയാനില്ല അല്ലേ? കുപ്പായ വലിക്കല്ലടി, ആൾക്കാർ കാണും. ആ, വൈകുന്നേരം രാവിലെ ഡിസ്ചാർജ് ആവും എന്ന് പറഞ്ഞതാണ്. ഏ, രാവിലെ ഡിസ്ചാർജ് ആയില്ല. പിന്നെ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഒരു ഡോക്ടർക്കൊക്കെ എന്തോ ആ, വൈകിട്ടേ എത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ്. പിന്നെ കുട്ടിക്ക് കുറച്ച് മഞ്ഞയുടെ പ്രശ്നം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നലെ കുട്ടി മൊത്തം ലൈറ്റിലുണ്ടായിരുന്നു. അത് റൂമിൽ തന്നെ ലൈറ്റ് വെച്ചെങ്ങാണ്ട് ലൈറ്റിലുണ്ടായിരുന്നു. ബ്ലഡിലെന്തോ ചെറുതായിട്ടുള്ളൂ, സ്കിന്നിൽ കുറച്ചുണ്ട്. അപ്പം എന്തായാലും റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് അതൊക്കെ കഴിഞ്ഞ് രാവിലെ എന്നുള്ളത് പിന്നെ പറഞ്ഞു കണ്ടത്രേ വൈകുന്നേരം വരെ ഒരു അഞ്ച് മണിക്കൂറും കൂടി ആ, കിടക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് ഡിസ്ചാർജ് ആക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു ഏഴ് കഷ്ടി ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും പെരയിലേക്ക് എത്തുമെന്നാണ് തോന്നുന്നത്.
ഓക്കെ, അപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാച്ചിട്ടായിരുന്നു. ഞങ്ങൾ ഇനി ഇന്ന് ഹോസ്പിറ്റലിലോട്ടൊന്നും പോകണില്ല. കാരണം നാല് നാലും അഞ്ച് ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. പിന്നെ ഇന്ന് ഡിസ്ചാർജ് ആവണില്ല, ഇനി നമ്മളവിടെ പോകേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വരുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. സിനുവിനാവുന്ന രീതിക്ക് സിനു എല്ലാ പണികളും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് വേറൊരു പണിക്ക് ആളെ നോക്കി, വീട്ടിലേക്ക് ആരെയും കിട്ടാനില്ല. അതായത് ജസ്റ്റ് ഒന്ന് അടിച്ചൊരു തുടക്കാനൊക്കെ ഒരാളെ കിട്ടുമെന്ന് നോക്കി, ആരെയും കിട്ടാനില്ല. ഓക്കെ, അതുകൊണ്ട് ഓളന്നെല്ലാം ചെയ്യുക, ഞാനും ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മെയിൻ ഹെൽപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ നോക്കാന്നുള്ളതാണ്. കണ്ടില്ലേ, പണിയെടുക്കണേക്കാൾ കൂടുതൽ നമുക്ക് എന്താക്കണം, എൻ്റെ കുട്ടീനെ നോക്കാൻ ഒരാളിവിടെ വേണം. കൈ അയ്യ എവിടെ എവിടെ തലയുടെ അയ്യ എവിടെ അയ്യ എവിടെ കാണിക്ക, അയ്യ എവിടെ അറിയും, അയ്യ എവിടെ അയ്യ എവിടെ? ആ, എൻ്റെ അലക്കുട്ടീൻ്റെ അയ്യ കണ്ടില്ലേ നിങ്ങള്? ഞാൻ അലക്കുട്ടി കൈ കൊട്ടി കാണിച്ചു കൊടുത്താ, കൈ കൊട്ടിക്ക, കൈ കൊട്ടി, കൈ കൊട്ടി. കുറേ സാധനങ്ങൾ പഠിച്ചു. പല്ലൂക്കി ക്ലാപ്പി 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 ക്ലാപ്പി, അങ്ങോട്ട് പോലെ ക്ലാപ്പി ക്ലാപ്പി. ഏയ് എൻ്റെ കുഞ്ഞി താത്താക്ക് ഒരു ചെറിയ കുട്ടി ഇവിടെ വരുന്നുണ്ട്. മാന്തി പൊളിക്കും മക്കളെ. താത്ത വരുന്നുണ്ട്, താത്ത താറ്റ ടാറ്റ പഠിച്ചു, ക്ലാപ്പ് ചെയ്യാൻ പഠിച്ചു, ഐ കാണിച്ചു തരും, ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നെന്താ പഠിച്ച്? അവ പഠിക്ക്. അവ അവ നീ നോസ് എവിടെ? നോസ് എവിടെ? അലമോൾ എന്തോ ഒരു ഹാളിലാണ് കഴിച്ചത്. അപ്പം എന്തായാലും സീനു ഇവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഡിസ്ചാർജ് ആയിട്ട് നമുക്ക് ഈ പെരല്ലാന്നുണ്ടെങ്കിൽ ചക്കര ചക്കര ആണെന്നുണ്ടെങ്കിലും സീനു ആണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ നല്ലൊരു വിശേഷം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് അല്ല ഹോസ്പിറ്റൽ കേസ് വരികയാണെന്നുണ്ടെങ്കിൽ റോഡിൻ്റെയും പെരൻ്റെ ഒക്കെ അവസ്ഥകളുണ്ട്. പെരപ്പം അങ്ങനെ കിടക്കണം എന്താ വെച്ചാൽ അവിടെ ഇപ്പം ആൾ ആൾ സഞ്ചാരം ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ഡെസ്കിൻ്റെ മുകളിലോട്ടോ ആൾ സഞ്ചാരം ഇല്ലാത്തതുകൊണ്ടാണ്. ഉമ്മ വന്നു കഴിഞ്ഞാൽ അതൊക്കെ റെഡിയാവും. പിന്നെ നമുക്ക് ഇവിടുത്തെ പണി അവിടുത്തെ പണിയും കൂടി നടക്കില്ല. നമുക്കും അങ്ങോട്ട് ഹോസ്പിറ്റലിൽ ഓടല്ല, ഓഫീസിൽ കൂടെ ഉണ്ടാകുമ്പോൾ ഒന്ന് റെഡിയാക്കി കൂടെ എന്നൊക്കെയുള്ള ചോദ്യം വരും. സിറ്റുവേഷൻസ് എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഉമ്മ എന്നോട് രാവിലെ തന്നെ പെരയിലൊന്ന് പോയി നോക്ക്, പൂച്ചനെയൊക്കെ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞാണ്. ആ പെര അല്ലെങ്കിൽ ഉമ്മ ഇതുപോലെ കൊണ്ടു നടക്കണതാണ് പൂച്ചയും കോഴിയൊക്കെ. അപ്പോൾ അയൽക്കാരെ അതിനെ ഭംഗിയായിട്ട് എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ കറക്റ്റായിട്ട് ഓലൊക്കെ നോക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ, കുഴപ്പമൊന്നുമില്ല. നോക്കി മക്കളെ, ഓല് ഇന്നലെ ഡിസ്ചാർജ് ആവിച്ചിട്ട് നമ്മൾ മിന്നാന്നൊക്കെ റെഡിയാക്കി വെച്ചാണ്. പക്ഷെ എന്താണ് മിന്നാന്നായിട്ടും ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓളൊന്നും അടിച്ചോരി തുടക്കുകയാണ്. ഓളോട് പറഞ്ഞാൽ ഓൾ കേൾക്കൂല. അതാ ബെഡ്ഷീറ്റൊക്കെ നമ്മുടെ റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഈ ഇതൊക്കെ ഇവിടെ അടിച്ചോരി ഇനി തുടക്കാണ്ട്. ഇന്നൊരു തുടക്കാനൊരാളെ കിട്ടുക വെച്ചിട്ട് നമ്മൾ കുറേ നോക്കി. ചക്കരയുടെ റൂമിലെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് കുട്ടിക്ക് കിടക്കാനുള്ള എന്താണ് തൊട്ടിൽ കമ്പിയൊക്കെ വെച്ച്, പിന്നെ ആ മൂലക്കുള്ളത് പോലെ എന്തൊക്കെയോ സാധനങ്ങളാട്ടോ. അത് നമ്മൾ പിന്നെ ഒന്നും തൊട്ടിട്ടില്ല, കാരണം അത് പൊട്ടിക്കാനൊക്കെ തോന്നുന്നുണ്ട്.
അപ്പോൾ അതങ്ങനെ തന്നെ വെച്ച് ബെഡ് ഇതൊക്കെ അടുക്കി വെച്ചെല്ലാം വൃത്തിയാക്കി തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ കിച്ചണിലോട്ട് വന്നാലും കിച്ചണും എല്ലാം സെറ്റാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സിനു പ്രഗ്നൻ്റ് ആണ്. സിനുവിനെ എന്തിനാണ് ഇങ്ങനെ പണിയിപ്പിക്കണമെന്ന് ചോദിക്കുന്നവരോട് എന്താ ഞാൻ അവളോട് പറഞ്ഞെന്താ, ഇനി പണിയൊന്നും എടുക്കണ്ട, ഇവിടെ ആരും അറിയാത്തന്നല്ലല്ലോ, ഉമ്മ ഉമ്മ വന്നു കഴിഞ്ഞാൽ ചെയ്യാ, ഇനി നമുക്ക് എന്തായാലും ഒരു ജോലിക്കാരിയെ വെക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് അല്ലേ.
നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ
ജോലിക്കാരിനെ നമ്മൾ തിരയുന്നുണ്ട്. ഒരു പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടക്കുള്ള ആൾക്കാരായിട്ടാണ് നമ്മൾ തിരയുന്നത്. എന്താ എൻ്റെ അഭിപ്രായം? പതിനെട്ടിനും ഇരുപത്തിനാലിനുള്ള ജോ ഇടക്കുള്ള ജോലിക്കാർ കാര്യം നടന്നായില്ലേ?
ആരെ വിളിച്ചാലും വേണ്ടി കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു ഓപ്ഷനും പാടുണ്ട്, അതിന് കണക്ക് സമ്മത.
എന്താ
ഒന്ന് വേറെ കെട്ടണതിന് എന്താ അഭിപ്രായം?
ആരെ
ഞാന് എടി അപ്പൊ കൈ കൈ ഇതാണോ നമുക്ക് സഹായിക്കാന്? ഏ
കെട്ടിക്കോളി നാടി ഇത്ര ബുദ്ധിയുണ്ട്.
അതെ, കെട്ടി കഴിയുമ്പോഴല്ലേ ഇവിടുത്തെ സ്ഥിതി അറിയുള്ളൂ. ആ മക്കളെ, ഈ ഒരു വീടൊരു സന്താന വീടാണ് തോന്നുന്നുണ്ട് കേട്ടോ. സത്യം, ഒരു സന്താനം ഇതാ, പിന്നെ നമുക്കിത് അടുത്ത സന്താനം വരുന്നു, പുതിയൊരു സന്താനം പിറക്കുന്നു. ഇപ്പോഴും കിളികൾ ഇപ്പോഴും മുട്ടിട്ട് വിരിഞ്ഞോണ്ട് നിൽക്കുകയാണ്. മുകളിലത്തെ ബാത്റൂമിൽ അതാ വീണ്ടും വിരിഞ്ഞിക്കണേ. ഓക്കെ, എന്തായാലും കുട്ടികളും മക്കളൊക്കെ വർദ്ധിക്കട്ടെ, പാരമ്പര്യം നിലനിർത്തട്ടെ എന്നൊക്കെയുള്ള ആഗ്രഹം അല്ലേ ഉണ്ടാവണൊക്കെ. നല്ല സ്വഭാവമുള്ളത് വാപ്പാരുമാരെയൊക്കെ നോക്കണതായാ മതി. ഇനി ഞാൻ നോക്കിയില്ലെങ്കി
മക്കളെ കണ്ട് നോക്കി നോക്കി കൊതിക്കരുത്
ആ നോക്ക് കേട്ടോ, കണ്ടോ, ഇപ്പൊ തന്നെ എന്നോട് കൈ ചൂണ്ടിട്ടൊക്കെ സംസാരിക്ക.
കേട്ടോ.
ആ ഞാനൊന്ന് പോയി പിടിച്ച് വലിക്കല്ലേ.
തുടച്ചാ പണി.
ഇനി ഇനി തുടക്കണ്ട, തുടക്കഴിഞ്ഞ് ഉമ്മ വന്നിട്ട് തുടച്ചോളൂ.
ഒരു കല്യാണം പോയി.
ഏ തുണി മാറല്ലേ പറഞ്ഞേ ഓള്. കുഞ്ഞു ഉമ്മ വന്നിട്ട് തുടച്ചോളൂടി.
ആ ഫിനിഷിങ് കിട്ടണമെങ്കിൽ കുറച്ചാൾ കഴിയണം.
ഇജ്ജ് പള്ളയിലാണ്, ഇപ്പൊ ആറ് മാസായി. ആ ബോധം എനക്ക് വല്ലതുണ്ടോ?
നിങ്ങൾക്കില്ല,
എനിക്കെന്താ ബോധം? ഞാൻ എന്നോട് എന്താ പറഞ്ഞ, അടിച്ചൊരു തുടക്കണ്ട.
നിങ്ങൾ തുടക്കിയേ.
ഞാൻ ഞാൻ പറഞ്ഞെന്താ, വെയ്ക്കണ ആൾക്കാർ വന്ന് അടിച്ചൊരു തുടക്കം, ഇജ്ജ് റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞില്ല എൻ്റെ അടുത്ത്.
എന്താ
അപ്പൊ അണക്ക് അതിനാവൂല, അതൊക്കെ അത് പോയി ഉന്തിട്. ഇവിടെ ഏറ്റവും വലിയ പണി ഇതിനെ നോക്കണാണ്. അത് ഞാൻ ഇവിടെ വളരെ ഭംഗിയായിട്ട് ഞാൻ ചെയ്തിരുന്നത്. അതിന് തിന്നാൻ കൊടുക്കണുണ്ട്, അതിനെ കുളിപ്പിച്ചു കൊടുക്കണുണ്ട്,
തിന്നാൻ കൊടുക്കണ ഞാൻ ഉണ്ടാക്കി തരും.
അതൊക്കെ ഇതില്ലേ, അത് തിന്നാൻ കൊടുക്കണുണ്ട്, അതിനെ കുളിപ്പിക്കണുണ്ട്, അതിനെ ഉറക്കണുണ്ട്.
അതൊക്കെ നിങ്ങൾ പഠിക്കണം
പിന്നെ അതിനെന്താ ചെയ്യണേ, ഇതാ അതിൻ്റെ ഈ പൊട്ടത്തറൊക്കെ ഞാൻ റെഡിയാക്കണുണ്ട്. ഞാൻ കത്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്. ഓക്കെ, ആ പിരാന്ത് വരുന്നൊക്കെ. ഈവനിങ്ങിൽ എന്തായാലും വീട്ടിലൊക്കെ എത്തിയിട്ടുള്ള എല്ലാവരും വന്നിട്ടുള്ള വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. ഏഹ് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഉം, എല്ലാവരും ഉണ്ടെങ്കിലാണ് രസം. ഓക്കെ, ഇനിയിപ്പോൾ ഡെലിവറി കണ്ടന്റൊക്കെ അതൊന്നൊക്കെ ഫിനിഷിങ് ആയി. ഇനി നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറേ കാ- കാര്യങ്ങളൊക്കെ ഇനി പറയാണ്ട് ഇനി അടുത്ത ഡെലിവറി വരാനായി ഗൈസ്. അങ്ങനെ ഒരു കുട്ടി ഏതാന്നുള്ളതും ഏഹ് എന്താന്നുള്ളതൊക്കെ നിങ്ങൾ അറിഞ്ഞു. ഏഹ് അങ്ങനെ ചക്കര പുതിയ ഒരു കുട്ടിയുടെ ഉമ്മയായി. ഇവിടെ ഉമ്മ വീണ്ടും ഒരു വല്യമ്മയായി. ഞാൻ വീണ്ടും ഒരു അമ്മാവന അമ്മായിയ അല്ല, ഞാൻ വീണ്ടും ഒരു മാമനായി. സിനു ഒരു അമ്മായിയായി. അങ്ങനെ ഓരോ ആൾ ഇങ്ങനെ മാറി മാറി വരികയാണ്. ഓക്കെ, കുട്ടികൾ ഇങ്ങനെ ഓടിക്കളിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം. ഏഹ് ഇത്രയും നല്ല ഒരു ഏഹ് രീതിയിലൂടെ കടന്നു പോകുന്നതിൽ ഒരുപാട് ഒരുപാട് ഹാപ്പി. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.